Hi all, it's me Aswathy. എല്ലാവർക്കും AMZ ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Puremodal സിൽക്ക്, അതായത് ഒറിജിനൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള 100% നാച്ചുറലി ഡൈഡ് ആയിട്ടുള്ള അജ്രക് മൊഡാൽ സിൽക്കിന്റെ കളക്ഷനാണ്. ഡയറക്ട്ലി ഫ്രം the manufacturer നമ്മൾ ആസ് യൂഷ്വൽ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഒരു മൊഡാൽ സിൽക്ക് സാരിയാണ്. പക്ഷേ ഇപ്പോൾ ഈ സാരി ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ സാരി പ്രീ ബുക്കിംഗ് ബേസിസിൽ നമുക്ക് സെയിം തന്നെ ചെയ്തു തരാൻ പറ്റും കേട്ടോ. ബ്ലാക്കിൽ അജ്രക് പല്ലും ഇതേപോലെ അജ്രക് കളർ ബ്ലൗസ്, ഇൻഡിഗോ ബ്ലൂവിൽ വന്നിട്ടുള്ള ബ്ലൗസ് പീസുള്ള നല്ല അടിപൊളി ബ്ലാക്ക് സാരിയാണ്. പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 3990 റുപ്പീസ് ആണ്. നമ്മൾ ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള നാല് ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറൈറ്റി മാത്രമല്ല, മോസ്റ്റ് ട്രെൻഡിങ് ആൻഡ് ഒതന്റിക് ആയിട്ടുള്ള. പിന്നെ മൊഡാൽ സിൽക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഫാബ്രിക് സൂപ്പർ സോഫ്റ്റ് ആണ്, നല്ല ഫ്ലോയി ആയിട്ട് ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. പിന്നെ സിൽക്ക് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഭയങ്കര തിളക്കം ഉണ്ടാവുന്നുള്ള ഫാബ്രിക് അല്ല. ഒരു സ്ലൈറ്റ്ലി ഒരു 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 ഷൈനിങ് ഉണ്ട് മെറ്റീരിയൽ. അത് because of the block prints കാരണമുള്ള ആ ഒരു ഭംഗിയാണ് ഈ സാരിക്ക് വരുന്നത്. അല്ലാതെ സിൽക്കിന്റെ ആ ഒരു തിളക്കം നമ്മൾ ഒരിക്കലും മൊഡാൽ സിൽക്ക് ഒറിജിനൽ മൊഡാലിൽ എക്സ്പെക്ട് ചെയ്യരുത്. സാറ്റിനിലൊക്കെ വരും, സാറ്റിൻ സിൽക്കിലൊക്കെ വരും, ഒറിജിനലിൽ നമുക്ക് തിളക്കം വരില്ല. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ബ്ലാക്കിൽ ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു ലീവ്സ് പാറ്റേണിൽ വന്നിട്ടുള്ള ഡിസൈനാണ്. നമ്മളുടെ ഒത്തൻറ്റിക് ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ സൽവാറിലൊക്കെ ലാസ്റ്റ് ടൈം കൊണ്ടുവന്നിട്ട് ഒരുപാട് പീസസ് പ്രീ ബുക്കിംഗ് വന്നൊരു പീസ് ഡിസൈനാണ് കേട്ടോ ഇത്. ഇതുപോലെയാണ് വരുന്നത്. ഇപ്പം മഴ കാരണം നമ്മൾ ഒരുപാട് പ്രീ ബുക്കിംഗ്സ് എടുക്കാറില്ല. അപ്പോൾ വൺസ് ഈ മഴയൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രീ ബുക്കിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്യും. Sarees വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു തരാം. സൽവാസാണ് കുറച്ച് ബുദ്ധിമുട്ട് കിട്ടാനായിട്ട് കേട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ട് പല്ലു പോർഷൻ. ഈ ബ്ലാക്ക് ഒക്കെ കൊടുത്ത് നല്ലൊരു റിസപ്ഷൻ ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് നല്ല ഗ്രാൻഡ് ആയിട്ട് റെഡിയായി പോകാൻ പറ്റും കേട്ടോ. അത്രയും ഭംഗിയുള്ള Sarees ആണ്. ഒറിജിനൽ ക്വാളിറ്റിയാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റേ അല്ല. പ്രൊഡക്റ്റ് എല്ലാം 100% ഒറിജിനലാണ്. ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഫുൾ സ്ലീവ് ഒക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ പ്രത്യേക ഭംഗിയായിരിക്കും. ഏജ്ലെസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ് മൊഡാൽ സിൽക്ക്. പിന്നെ ഈ സാരി നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ വെയിറ്റ് തോന്നും, പക്ഷെ നമ്മൾ വൺസ് നമ്മൾ ബോഡിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും തന്നെ വെയിറ്റ് തോന്നില്ല. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 4100 രൂപയാണ് കേട്ടോ. 4100 all India free shipping ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതാ ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. നമ്മളുടെ ഗ്രീനിൽ നല്ല യെല്ലോ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഭംഗിയില്ലാത്ത കളറല്ല ഇത്. ഉടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഏത് കോംപ്ലക്ഷനുള്ള ആൾക്കാർക്കും ഫേസിലേക്കും ആ ഒരു റിഫ്ലക്ഷൻ കിട്ടുന്ന കൈൻഡ് ഓഫ് കളറാണ് ഈ ഒരു ഗ്രീനും യെല്ലോയും. ഗ്രീനാണ് ബേസ് കളർ, പിന്നെ അതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് യെല്ലോ വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയലിനെ കുറിച്ചോ ഇതിന്റെ എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പറഞ്ഞു തരാനും റെഡിയാണ് കേട്ടോ.
ഇതാണ് നെക്സ്റ്റ് വൺ. എന്ത് ഭംഗിയാണോ നോക്കി. ഇതിൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് കളക്ഷൻ. എനിക്കിപ്പോൾ ഈ കളറാണ് എനിക്ക് സാരി ഇല്ലാത്തത്. അപ്പം നെക്സ്റ്റ് ഞാൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു കളർ കോമ്പിനേഷനാണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പല്ലു പോർഷൻ ദാ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒറിജിനൽ അജ്രക് പ്രിന്റ് വെച്ചിട്ടുള്ള പല്ലു പോർഷനാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ദാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലൊരു റെഡ് കളർ ബ്ലൗസും കൂടി ഇട്ടാൽ കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, ബ്ലാക്കിൻ്റെ കൂടെ പോകുന്നതാണ്. 4100 തന്നെയാണ് പ്രൈസ്, 4100. ഇനി നമുക്ക് നെക്സ്റ്റ്, ഇത് ആക്ച്വലി ഒരു കസ്റ്റമർ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാരിയാണ്. പറഞ്ഞ് നമ്മൾ ചെയ്യിച്ചെടുത്തൊരു സാരിയാണ് കേട്ടോ. കസ്റ്റമൈസ് ചെയ്താണ്. നമ്മൾ ലാസ്റ്റ് ടൈമും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എഗെയിൻ ചെയ്തതിൻ്റെ കൂട്ടത്തിലുള്ളതാണിത്. ലോട്ടസ് ഡിസൈൻ വന്നിരിക്കുന്നത് നല്ല യെല്ലോയില്. ഇതിപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ നമ്മളുടെ സെലിബ്രിറ്റീസ് ഒക്കെ ഒരുപാട് പേര് റെഡ് എന്നൊക്കെ മാറ്റി പിടിച്ച് യെല്ലോയിലേക്ക് വരുന്നുണ്ട് ഒരുപാട് പേര്. അപ്പോൾ യെല്ലോയിലെ ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ലോട്ടസ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതും പ്ലെയിൻ ലോട്ടസ് അല്ല, ലോട്ടസിൽ ഗ്രീൻ ആൻഡ് റെഡിന്റെ കോമ്പിനേഷനും കൂടി സാരിയിൽ വന്നിട്ടുണ്ടാവും. പിന്നെ ഇതെല്ലാം ഈ Sarees എല്ലാം പ്യുവർലി ഹാൻഡ് മെയ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രിന്റിങ് മിസ്റ്റേക്സും പിന്നെ ഡൈ മിസ്റ്റേക്സ് ഒക്കെ സാരീസിൽ കണ്ടുവരാം, സ്മഡ്ജസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ കോമൺ ആണ്. ഈ സാരിയുടെ പ്രത്യേകത അതാണ് കേട്ടോ. പല്ലു പോർഷൻ ഇതുപോലെ വരുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വേഗം തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി നമ്മളുടെ എപ്പോൾ വീഡിയോ, നമ്മൾ മൊഡാൽ സിൽക്കിന്റെ സാരീസിന്റെ വീഡിയോ എപ്പോൾ ചെയ്താലും നമ്മൾ മാൻഡേറ്ററി ആയിട്ട് കാണിക്കുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വരുന്ന ഡിസൈൻ കേട്ടോ. ഇത് കുറച്ചുകൂടി ഒരു ബ്രിക്ക് റെഡ് മാത്രമല്ല, സ്ലൈറ്റ്ലി ഒരു മെറൂൺ ടച്ചും കൂടി വന്നിട്ടുണ്ട്. കുറച്ച് പക്ക ബ്രിക്ക് റെഡ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നമ്മളുടെ എപ്പോഴും ഇതിന്റെ ഡിമാൻഡ് ഒരിക്കലും കുറയാത്തൊരു സാരിയാണ് കേട്ടോ. നമ്മൾ എത്ര തവണ റീസ്റ്റോക്ക് ചെയ്താലും പിന്നെയും പിന്നെയും കസ്റ്റമേഴ്സ് ചോദിച്ച് വാങ്ങുന്ന ഒരു സാരിയാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോസിലും എഗെയിൻ ഇത് റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. 4100 തന്നെയാണ് പ്രൈസ്. നമ്മളുടെ ഒത്തന്റിക് ആയിട്ടുള്ള ആ ഒരു ഫ്ലവർ ഡിസൈനിൽ ചെയ്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ കൊടുത്തിട്ടൊരു കല്യാണത്തിന് വേണ്ടല്ലോ, ഭയങ്കര രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതാ പല്ലു പോർഷൻ, അജ്രക് പല്ലു പോർഷൻ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. കാരണം ഇതിൻ്റെ ബോഡി ഉണ്ടോ ഫുള്ളി കുറേ പ്രിന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സ്കാറ്റേഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഈ 4 ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈൻസ് പ്രീ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഫോട്ടോസ് അയച്ചോളൂ, ഞാനത് ചെക്ക് ചെയ്തിട്ട് പറയാം. വൺസ് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ആയാൽ നമ്മൾ തന്നെ ഇൻഫോം ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. പുതിയതായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നമ്മളുടെ വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ, ടേക്ക് കെയർ.